എല്ലാ പ്രിയപ്പെട്ടവരെയും ഇന്നത്തെ സ്വർണ്ണവിലയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് സ്വർണ്ണ വിപണി കുതിച്ചുയർന്നിരിക്കുന്നു. ഇന്നലെ വന്ന യു എസ് പണപ്പെരുപ്പ ഡാറ്റയ്ക്ക് ശേഷം പലിശ നിരക്ക് കുറയ്ക്കാനുള്ള സാധ്യത ഉയരുകയും സ്വർണ്ണ വിപണി കുതിച്ചുയരുകയുമായിരുന്നു. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് രണ്ടായിരത്തി മുന്നൂറ്റി അറുപത് ഡോളറിൻ്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്ന് വൻ ഉയർച്ചയോടുകൂടി രണ്ടായിരത്തി മുന്നൂറ്റി എൺപത്തി ആറ് ഡോളറിൻ്റെ പരിധിയിലാണ് ഇപ്പോൾ എത്തി നിൽക്കുന്നത്. ഇന്നലെ രാത്രി തങ്കവില ഏഴായിരത്തി ഒരുന്നൂറ്റി അറുപത് രൂപയിലായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില പതിനൊന്ന് മണിക്ക് കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. ഈ വീഡിയോ കാണുന്ന എല്ലാവരുടെയും വിലയേറിയ ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് അഞ്ഞൂറ്റി അറുപത് രൂപ കൂടി. പതിനാറ് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി നാല് പവന് അൻപത്തിനാലായിരത്തി ഇരുന്നൂറ്റി എൺപത്, ഗ്രാമിന് ആറായിരത്തി എഴുന്നൂറ്റി എൺപത്തി അഞ്ച്. ഇനി പതിനെട്ട് ക്യാരറ്റ് സ്വർണ്ണവില നോക്കാം. ഗ്രാമിന് അയ്യായിരത്തി അറുന്നൂറ്റി അൻപത്, എട്ട് ഗ്രാമിന് നാൽപ്പത്തി അയ്യായിരത്തി ഇരുന്നൂറ്. Thank you for watching.